ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് ഞാൻ ആവാരം പൂ ഉണങ്ങി വെച്ചിരിക്കുന്നത്, കണ്ടില്ലേ? ആവാരം പൂ ഇത് രണ്ട് ടിന്നിൽ ഞാനിങ്ങനെ ഉണങ്ങി വെച്ചിട്ടുണ്ട്. കണ്ട, ഇത് ഇങ്ങനെ രണ്ട് ടിന്നിൽ ഉണങ്ങി വെച്ചിട്ടുണ്ട്. ഇത് വലിയൊരു ടിന്നാണ്. മൂന്ന് ദിവസത്തെ വെയിൽ കൊണ്ടിട്ടാണ് ഇത് ഉണങ്ങി വെച്ചിരിക്കുന്നത്. ഇത് എത്ര നാൾ ഇരുന്നാലും കേടായി പോകത്തില്ല. അപ്പോൾ ഇത് കരിയില പോലെ നന്നായിട്ട് ഉണങ്ങിയതാണ്. നമ്മൾ ശകലിച്ചെടുത്ത് വെള്ളത്തിലേക്കിട്ട് നമ്മൾ ഉപയോഗിക്കും.
ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും തോന്നിയിട്ടുണ്ടാവും ഇത് കണിക്കൊന്നപ്പൂവാണെന്നല്ലേ. ഇത് കണിക്കൊന്നപ്പൂവല്ല ഫ്രണ്ട്സ്, ഇതാണ് ആവാരം പൂ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആവാരം പൂവിനെ? അറിയുമോ നിങ്ങൾ ആവാരം പൂവിനെ എന്നാണ് ഞാൻ ഗൂഗിളിൽ കണ്ടത്. നമ്മൾ തമിഴ്നാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ, അതുമല്ലെങ്കിൽ കർണാടകത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മളെ നിറപുഞ്ചിരിയോടെ നമ്മളെ സ്വീകരിക്കുന്ന ഒരു നിറവസന്തമാണ്, നിറ മഞ്ഞ വസന്തമാണ് ആവാരം പൂ. ഈ മഞ്ഞ സുന്ദരിയെ നമ്മൾ മലയാളികൾക്കത്ര പരിചിതമല്ല. എന്നാൽ തമിഴ് കർണാടക ജനതയ്ക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ആവാരം പൂവും അതിൻ്റെ കായ്കളും ഇലകളും തണ്ടും വേരും എല്ലാം ഇതിൻ്റെ സമസ്തം അവർക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഇതാണ് അതിൻ്റെ കായ്കൾ. നമ്മൾ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ബീൻസ് പോലെ ഇരിക്കും. ഇതാണ് ഇതിൻ്റെ കായ്കൾ. കണിക്കൊന്ന പൂക്കൾക്ക് സാദൃശ്യമാണ് ഇതിൻ്റെ പൂക്കൾ. മലയാളികൾക്കത്ര പരിചിതമല്ലാത്ത ഈ മഞ്ഞ സുന്ദരി തകരവർഗത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രമേഹ രോഗത്തിൻ്റെ അന്തകയാണ് ആവാരം പൂവ്. നമ്മൾക്കറിയാം, ഇന്ത്യയിൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ളത്. പ്രമേഹ രോഗത്തിന് ആവാരം പൂ വെയിലത്തുണക്കി വെള്ളം തിളപ്പിച്ച് കുടിക്കുകയേ വേണ്ടൂ. പ്രമേഹ രോഗം നിയന്ത്രണത്തിലാകും. സിദ്ധവൈദ്യത്തിൽ കൈക്കൊണ്ട ഔഷധമാണ് ആവാരം പൂവ്. ഏത് തരിശു ഭൂമിയിലും നിറഞ്ഞു കുലച്ച് മഞ്ഞ വസന്തം വിരിച്ച് അവൾ അങ്ങനെ തിളങ്ങി നിൽക്കും. ഏതൊക്കെ രോഗങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം എന്ന് നോക്കാം. രക്തസമ്മർദ്ദത്തിന് നല്ലതാണ്, അനീമിയയ്ക്ക് നല്ലതാണ്, മൂത്രാശയ രോഗങ്ങൾക്കും നല്ലതാണ്. പഞ്ചാംഗം പശുവിൻ വെണ്ണയിൽ കഴിക്കുന്നത് ഫലം ചെയ്യും. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഇത് ഉപകാരി ഉപകരിക്കുന്നു. അതുപോലെ സ്ത്രീകളുടെ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ പ്രതിരോധ മാർഗമാണ് ആവാരമ്പൂ. ആവാരമ്പൂ കൊണ്ട് നമുക്ക് കാപ്പി ഉണ്ടാക്കാം. ആവാരമ്പൂവും കരിപ്പെട്ടി ശർക്കരയും കുരുമുളകും ചേർത്ത് തിളപ്പിച്ചാൽ അത് ആവാരമ്പൂ കാപ്പിയായി. രക്തസമ്മർദ്ദവും പ്രമേഹവും മറ്റ് ജീവിതശൈലി രോഗങ്ങളും എന്നിവയുള്ളവർക്ക് രോഗനിയന്ത്രണത്തിനും ഇത്രയും അനുയോജ്യമായ മറ്റു മാർഗം വേറെ തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. അതുപോലെ നമ്മുടെ സൗന്ദര്യത്തിന് സ്ത്രീയെന്നുമില്ല പുരുഷനെന്നുമില്ല എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമായ ഒന്നാണ് ആവാരമ്പൂ. സുന്ദരിയായ ആവാരമ്പൂ സ്ത്രീ സൗന്ദര്യ വർധനവിന് അത്യുത്തമം. ഉണങ്ങിപ്പൊടിച്ച് ആവാരമ്പൂ തേൻ ചേർത്ത് കഴിക്കുന്നത് ശരീരത്തിന് നിറം വയ്ക്കാനും രക്തശുദ്ധിക്കും ദീർഘ യൗവനത്തിനും ഉപകരിക്കുന്നു. സ്കിന്നിൻ്റെ ഇലാസ്തികത വർദ്ധിപ്പിക്കാനും ചുളിവുകൾ മാറാനും ഇത് ഉപകരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയാൻ കാരണം എനിക്ക് ഷുഗർ ആയതുകൊണ്ട് ഷുഗർ കുറയാൻ എൻ്റെ മരുമകനാണ് ഈ പൂ എനിക്ക് പറഞ്ഞു തന്നത്, കൊണ്ടു തന്നത്. അത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഷുഗർ കുറഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ ഞാനിത് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്തു, ഇതിൻ്റെ ഉപയോഗം എന്താണ്, ഇതാരൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നു, എന്തിനൊക്കെ ഉപയോഗിക്കുന്നു എന്നറിയാനെ കൊണ്ട് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ഇത്രയും വലിയ കാര്യങ്ങൾ. ഇത് ഇപ്പം ഞാൻ പറഞ്ഞതൊന്നുമല്ല, ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാത്തിനും ഈ ആവാരം പൂ ഏറ്റവും നല്ലതാണ് കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമാണ് തോന്നിയത്. ബാക്കി കാര്യം നിങ്ങളോട് ഞാൻ പറയുകയാണ്. അതുപോലെ ജനിച്ചു വരുന്ന പൊടി കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നതിനുള്ള സ്നാനചൂർണത്തിൽ ആവാരമ്പൂ പ്രധാന ചേരുവയാണ്. ത്വക്ക് രോഗങ്ങൾ, അലർജി എന്നിവയ്ക്കും മുഖത്ത് നിറം വർദ്ധിപ്പിക്കുന്നതിനും ഫേഷ്യൽ പാക്കായും ഈ ആവാരം പൂവിനെ പൊടിയായി ഉപയോഗിക്കുന്നുണ്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. പ്രമേഹമെന്നത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ എപ്പോഴും മുന്നിൽ തന്നെയാണ്. അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അല്പം ശ്രദ്ധ നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട്. എന്നാൽ ആവാരം പൂ കൊണ്ട് ഈ പ്രതിസന്ധിയെ നമ്മൾക്ക് ഇല്ലാതാക്കാൻ കഴിയും. ഇത് രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നു. അതുകൂടാതെ രക്തത്തിലെ ഇൻസുലിൻ്റെ അളവ് നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ സ്വാഭാവിക രക്തശുദ്ധീകരണത്തെ സഹായിച്ച് ചർമ്മത്തെ ക്ലിയറാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സൗന്ദര്യ സംരക്ഷണത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും സംശയം ഇല്ലാതെ ഉപയോഗിക്കാവുന്നതാണ് ആവാരമ്പൂ. അതുപോലെ മൂത്രാശയ അണുബാധയുള്ളവർ, മൂത്രം ഒഴിക്കുമ്പോൾ കഠിനമായ വേദനയുള്ളവരുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ ആവാരമ്പൂ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളുന്നതിനും കരളിൻ്റെയും കിഡ്നിയുടെയും ആരോഗ്യം സംരക്ഷിക്കുന്നതിനും ആവാരമ്പൂവ് നല്ല സഹായിക്കുന്നു. ഇവ കൂടാതെ കണ്ണിനുണ്ടാകുന്ന അണുബാധകൾ, പൊതുവായുള്ള ആരോഗ്യം, സന്ധിവാതം എന്നിവ പ്രതിരോധിക്കുന്നതിന് നമുക്ക് ആവാരമ്പൂ ഉപയോഗിക്കാവുന്നതാണ്. മുഖ സൗന്ദര്യത്തിന് ഫേസ് വാഷായി ആവാരമ്പൂവ് ഉപയോഗിക്കാം. ആവാരമ്പൂവ് ഉണക്കി പൊടിച്ചത് തൈരുമായി മിക്സ് ചെയ്ത് മുഖത്ത് നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. മികച്ച മോയ്സ്ചറൈസിങ് ഗുണം നൽകുന്നതിനോടൊപ്പം ചർമ്മത്തെ പാടുകളില്ലാതെ ക്ലിയറാക്കുകയും ചെയ്യുന്നു. ദിവസവും ഉപയോഗിക്കുമ്പോൾ ചർമ്മത്തിന് കൂടുതൽ തിളക്കം നൽകുന്നു. അതോടൊപ്പം ചർമ്മത്തിൽ ജലാംശം നിലനിർത്തുന്നു. കണ്ടില്ലേ, അത്രയും പൂവിൽ നിന്ന് ഞാൻ വേർതിരിച്ച അതിൻ്റെ ചണ്ടിയാണ്, അതായത് അതിൻ്റെ വേസ്റ്റ്. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ പൂവിൻ്റെ തണ്ടുകൾ, അതത്രയും ഞാൻ മാറ്റി വെച്ച്. ഇതാണ് അതിൻ്റെ കായ്കൾ. ഇത് ഉണങ്ങിത്തുടങ്ങിയതാണ്. ഇതിന് ഇതിന് വിത്താണിത്. ഇത് നമുക്ക് ഇവിടെ കുഴിച്ചിട്ട് കിളിപ്പിക്കാം എന്ന് കരുതി ഞാൻ അവിടുന്ന് കൊണ്ടുവരണേന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇത് നമുക്ക് വെയിലത്തിട്ട് ഒന്നുകൂടെ ഉണങ്ങിയിട്ട് വേണം വയ്ക്കാൻ. ഇനി ഇത് നമ്മൾ വെയിലത്തിട്ട് ഉണങ്ങണം. ഇതെല്ലാം വൃത്തിയാക്കി വെച്ചേക്കും. അതുപോലെ ശരീര ദുർഗന്ധത്തിന് ഉത്തമ പരിഹാരമാണ് ആവാരമ്പൂവ്. ആവാരമ്പൂ പൊടി നമ്മുടെ എല്ലാവിധ ചർമ്മ രോഗങ്ങൾക്കും ഉത്തമ പരിഹാരമാണ്. എന്നും വെള്ളം തിളപ്പിച്ച് കുടിക്കുകയും മുഖത്തും ശരീരത്തിലും അപ്ലൈ ചെയ്യുകയും ഇലകളും പൂക്കളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുക.
ഇതിപ്പോൾ ഞാൻ വെയിലത്ത് കൊണ്ടിടുകയാണ്. വലിയൊരു ബേസ് ബോർഡ് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഞാൻ വാരി നിരത്തുകയാണ് വെയിലത്ത്. അപ്പോൾ ഇത് മൂന്ന് ദിവസത്തെ വെയിലാണ് ഞാൻ കൊള്ളിക്കുന്നത്. ഇന്നിപ്പോൾ ആദ്യത്തെ ദിവസമാണ്. നമ്മുടെ ശരീരത്തിനകത്തും പുറത്തും ഒരേപോലെ പ്രവർത്തിക്കുന്ന ഒന്നാണ് ആവാരമ്പൂ. ഇത്രയും ഗുണങ്ങളടങ്ങിയ ഒരു അത്ഭുത സസ്യമാണ് ആവാരമ്പൂ. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ആവാരമ്പൂ മികച്ചതാണ്. നേത്ര രോഗങ്ങൾക്ക്, കരൾ രോഗങ്ങൾക്ക്, അതുപോലെ തന്നെ അജീർണം തുടങ്ങിയ നമ്മളെ വലയ്ക്കുന്ന പലവിധ രോഗങ്ങൾക്കും അവസാനം കുറിക്കുന്ന ഒന്നാണ് ആവാരമ്പൂ. ഇത് നമ്മൾക്ക് എവിടെ കിട്ടിയാലും നമ്മൾ ഉപയോഗിക്കണം. കണ്ടില്ലേ, ഞാനിത് വെയിലത്തിട്ട് ഉണങ്ങിയതാണ്. നല്ല കിലുകിലാന്നിരിക്കുന്നുണ്ട്, നല്ല കരിയില പോലെ ഉണങ്ങിയതാണ്. ഇതിനെ നമ്മളിനി ഒരു ടിന്നിലാക്കി മാറ്റി വെക്കണം. സത്യത്തിൽ നമ്മളുടെ നാട്ടിൽ ആർക്കും ആവാരമ്പൂവിനെ കുറിച്ച് ഒരറിവുമില്ല. ആവാരമ്പൂവിൽ ഒതുങ്ങാത്ത രോഗങ്ങളില്ല. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പലർക്കും അറിയുകയുമില്ല. ഗൂഗിളിൽ ഞാൻ കണ്ടത് ആവാരമ്പൂവിൽ ഒതുങ്ങാത്ത രോഗങ്ങളില്ല എന്ന്. അപ്പോൾ ഏത് തരം രോഗങ്ങൾക്കും നമുക്ക് ആവാരമ്പൂ ഉപയോഗിക്കാം. ഇതിൻ്റെ ഇലകളും പൂവുകളും കായ്കളും എല്ലാം നമുക്ക് തണ്ടും വേരും എല്ലാം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ നാട്ടിൽ നട്ടുപിടിപ്പിക്കുകയൊക്കെ ചെയ്യാമെങ്കിൽ നമുക്ക് മെഡിസിനിൽ നിന്ന്, ഇംഗ്ലീഷ് മരുന്നിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ളൊരു നല്ലൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പം നിങ്ങളിതെല്ലാം നോക്കുക, കാണുക. എങ്ങനെയാണ് ആവാരമ്പൂ തിളപ്പിച്ച് കുടിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ആവശ്യത്തിന് വെള്ളമെടുക്കുകയാണ്. ഞാനൊരു വലിയൊരു സോസ് പാനാണ്, അതിനൊരു മുക്കാൽ പാത്രം വെള്ളമെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉണങ്ങിയ ആവാരമ്പൂ കുറച്ച്, അത് കണ്ടില്ലേ, ഏതാനും പൂക്കൾ മാത്രമേ ഉള്ളൂ, അത് അതിലേക്ക് ഇട്ടു. ഇനി നമ്മൾ അടുപ്പ് കത്തിച്ച് അതിലേക്ക് ഈ പൂ വെച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മളത് അടച്ച് വെച്ച് തിളപ്പിക്കുക. കണ്ടില്ലേ, ഇപ്പം തിളച്ച് ഒരു പരുവായി. ഇപ്പം അതിൻ്റെ കളർ കണ്ടോ, നല്ല യെല്ലോ ഷെയ്ഡിലാണ്. നല്ല ഒരു ജീരകവെള്ളം ഒന്നും ഇടുന്ന പോലല്ല, അതിനേക്കാളും നല്ല കളറാണ്. ഈ ഇത് ഇതിന് പ്രത്യേകിച്ച് മണമോ ഒരു ചെറിയൊരു, നമ്മൾ ഉലുവ വെള്ളമൊക്കെ കുടിക്കുന്ന പോലെ ചെറിയൊരു കയ്പ്പ് രേഖയുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് തിളക്കിയിട്ട്, കാരണം നമ്മളൊരു നാല് ഗ്ലാസ് വെള്ളം വെച്ചാൽ അതൊരു മൂന്ന് ഗ്ലാസ്സേലും ആക്കണമല്ലോ. അങ്ങനെ തിളപ്പിച്ചപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തു. അപ്പോൾ അടുപ്പ് ഓഫ് ചെയ്ത് നമ്മൾ ഇനി ഒരു ചെറിയ ചൂടോട് ചൂടാറി കഴിഞ്ഞ് കുടിക്കുക.
ഞാനിപ്പോൾ ഒരു പത്ത് ദിവസത്തിലധികമായിട്ട് ഈ ആവാരമ്പൂ തിളപ്പിച്ചതാണ് കുടിക്കുന്നത്. എനിക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി നാലായിരുന്നു എൻ്റെ ഷുഗറിൻ്റെ ലെവൽ. ഇപ്പം ഇരുന്നൂറ് താഴെയാണ്. ഇപ്പോൾ ഒരു പത്ത് ദിവസമല്ലേ ആയുള്ളൂ. എന്നാലും ഞാനിത് രാവിലെ തൊട്ട് വൈകോളം ഇടയ്ക്കെല്ലാം വെള്ളം കുടിക്കും, പച്ചവെള്ളം കുടിക്കും. അതോടൊപ്പം തന്നെ ഇടയ്ക്കെല്ലാം ഈ വെള്ളം തിളപ്പിച്ചത് കുടിക്കും. ഒരു അരുചിയുമില്ല, കറയില്ല. നമ്മളിത് തിളപ്പിക്കുമ്പം തന്നെ അറിയാം, നമ്മുടെ പാത്രത്തിനകത്തൊന്നും ഒരു കറയുടെ ഒന്നുമില്ല. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ഇട്ട് തിളപ്പിച്ചാൽ ആ പാത്രത്തിനകത്തിന്റെ കളർ വ്യത്യാസം ഉണ്ടാവും. ഇത് അങ്ങനെയൊന്നുമില്ല. നല്ല നമ്മൾ പാത്രം എങ്ങനെ വെക്കുന്നോ അതേപോലെ തന്നെ ഇരിക്കും. ഇതിന് ഉള്ളിലായിട്ടാണെങ്കിലും ഒന്നും നമുക്ക് കറകളോ ഒന്നും പറ്റാനില്ല. അപ്പോൾ ഇതാണ് ആ ഒരു അത്ഭുത മരുന്നെന്ന് ഞാൻ പറഞ്ഞത്.